നമ്പർ ടു കമ്മീഷനിൽ
ചോദ്യം നമ്പർ ടുവോ?
ഒരു ചോദ്യമേ പറ്റൂ.
നിന്നും പതിനാല് ഇത്
യെസ് യെസ് മിനിസ്റ്റർ.
വേഗം ചോദിച്ചോട്ടെ.
ഇത് നിയമസഭ എന്തിനാ സാർ?
ഇത് മാത്യു കുഴൽനാടന്റെ എല്ലാ ചോദ്യവും ചോദ്യോത്തരവേളയിലല്ല ചോദിക്കേണ്ടത്.
നിയമസഭ എന്തിനാ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ അതെ, അത് ശരിയല്ലേ? സതീശേട്ടൻ അന്ന് പറഞ്ഞ ശരിയല്ലേ?
അതിലൊരു ചെറിയ പ്രശ്നമുള്ളത്, അങ്ങ് പറഞ്ഞ ഒരു ഭാഗം വളരെ കറക്റ്റാണ്.
നമസ്കാരം. നിയമസഭയിൽ ചോദ്യോത്തരവേള എന്നൊരു പരിപാടിയുണ്ട്, നിങ്ങൾക്കറിയായിരിക്കും. ചോദ്യോത്തരവേളയിൽ ഒരു മണിക്കൂറാണ് നേരം, ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ. മുമ്പത് എട്ടര മുതൽ ഒമ്പത് മണി വരെ, ഒമ്പതര വരെ ആയിരുന്നു. ഇപ്പോൾ അത് അരമണിക്കൂർ സ്റ്റാർട്ടിങ് ടൈമാണ് ഒമ്പത്, അത് പത്ത് മണി വരെ നീളും. നൂറ്റി നാൽപ്പത് മണ്ഡലമുണ്ട്, അത്രയും ഒരുപാട് വകുപ്പുകളുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ വകുപ്പുകളുടെ ചോദ്യോത്തര വേള ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഇതിനൊക്കെ മറുപടി പറയണമെങ്കിൽ നൂറ്റി നാൽപ്പത് ആൾക്ക് ഓരോ വകുപ്പിലും സംശയങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത്, നേരത്തെ എഴുതി കൊടുത്ത് തിരഞ്ഞെടുത്ത് കുറച്ച് നേരിട്ട് ചോദിക്കാം. സ്റ്റാർഡ് ക്വസ്റ്റ്യൻ, അൺസ്റ്റാർഡ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെ നേരിട്ട് ചോദിക്കുന്നതാണ് ചോദ്യോത്തര വേളയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ പെട്ടെന്ന് തീർക്കണം. മുപ്പത് സെക്കൻഡ് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെയാണ് ഒരു ചോദ്യത്തിന് ഉള്ള അവസരം. നേരിട്ട് ചോദ്യം ചോദിക്കാം. ഇന്നതുണ്ടോ, ഞാൻ എൻ്റെ മണ്ഡലത്തിൽ ഇന്ന സാധനത്തിന് അനുവാദമുണ്ടോ, ധനവകുപ്പിൽ ഇന്ന അഴിമതി നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന ക്രമക്കേടുണ്ടോ, അങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കാം. അപ്പം ഇത് പ്രസംഗിക്കണമെങ്കിൽ വേറെ സമയമാണ്. ചില ആൾ പക്ഷേ ഈ ചോദ്യോത്തര വേളയിൽ ചോദ്യമൊന്നുമില്ലെങ്കിൽ അങ്ങ് പ്രസംഗിച്ചാളെ കിട്ടിയ ഒരു ചാൻസ് ആണല്ലോ. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ രാഷ്ട്രീയ ആരോപണത്തിന് അവസരം നോക്കും. അങ്ങനെയാണ് ഇന്ന് കണ്ട ഒന്ന് രണ്ട് സംഭവങ്ങൾ നിങ്ങൾ കേൾപ്പിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ആദ്യം മാത്യു കുഴൽനാടൻ്റെ ഒരു ചോദ്യോത്തര വേളയാണ്. കുഴൽനാടൻ നമുക്കറിയില്ലേ, മൂപ്പര് കയറിയ രണ്ടടി അങ്ങ് അടിക്കും.
ഈ ചോദ്യം ഉന്നയിക്കാൻ കാരണം അങ്ങ് അങ്ങയുടെ ബഡ്ജറ്റിന്റെ ഫസ്റ്റ് സെന്റൻസ്
ബഡ്ജറ്റിലെ ഫസ്റ്റ് സെൻറ്റൻസ് ആണോ കാരണം?
ഫസ്റ്റ് സെന്റൻസ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും സാമ്പത്തിക പെർഫോമൻസും കഴിഞ്ഞ കാലങ്ങളിൽ വളരെ മെച്ചപ്പെട്ടു എന്ന നിലയിലാണ്.
ഫസ്റ്റ് സെൻറ്റൻസ്
മാത്രമല്ല, കഴിഞ്ഞ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ മുഴുവൻ നീതി ആയോഗിനെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെയും കണക്കുകൾ ഉദ്ധരിച്ചാണ് അങ്ങ് സംസ്ഥാന സർക്കാരിന്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ. അപ്പോൾ ഇനി ചോദ്യം
സാർ, നീതി ആയോഗിന്റെ റിപ്പോർട്ട് നോക്കുമ്പോൾ
ഓക്കെ അപ്പോൾ ഇനി ചോദ്യം എന്തായിരിക്കും? എന്താ ചോദ്യം?
ഇതങ്ങ് കണ്ടിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. Kerala ranked among worst performing states in NITI Aayog's fiscal health index.
എന്താ അതിൻ്റെ മലയാളം? കുഴൽനാടനാകുമ്പം ഇംഗ്ലീഷ് പറഞ്ഞ് മലയാളം പറയും, രഞ്ജി പണിക്കറെ പോലെ. എന്താ മലയാളം?
NITI Aayog പറഞ്ഞിരിക്കുന്നത് ഈ ഒരു സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ശേഷി നോക്കുമ്പോൾ അതിൽ ഒറീസ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയപ്പോഴും കേരളം വേഴ്സ്റ്റ് പെർഫോമിംഗ് സ്റ്റേറ്റ്സിൽ ഒന്നാണ് എന്ന് പറയുന്നു.
യെസ്, ചോദ്യത്തിലേക്ക് വാ,
ആയിക്കോട്ടെ, അപ്പൊ ചോദ്യം എന്താ?
നീതി ആയോഗിന്റെ ഫൈൻഡിങ്ങിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ
ചോദ്യത്തിലേക്ക് വരൂ.
അതാ ചോദ്യം.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
സർ തുടങ്ങിയല്ലോ,
ഏ തുടങ്ങാനാ? ഇതെന്താ പ്രസംഗ? ചോദ്യോത്തരവേളല്ലേ? എന്താ തുടങ്ങാൻ?
അതെ, ഇത് സ്റ്റേറ്റ്മെന്റ് അല്ല, ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ.
സ്റ്റേറ്റ്മെന്റ് അല്ല പറയാണ്.
യെസ് യെസ്, അത് ഡിമാൻഡ് ചർച്ച ചെയ്തോ.
ഈ ഈ നീതി ആയോഗ്
ഏ വീണ്ടും നീതി ആയോഗാണല്ലോ. നീതി ആയോഗ്
കേരളം പെർഫോം ചെയ്യാത്ത മേഖലകളെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ബഡ്ജറ്റിലും നിർദ്ദേശങ്ങൾ കാണുന്നില്ല. അതിനിയെങ്കിലും അത് മെച്ചപ്പെടുത്താനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ്
ഓ, രക്ഷപ്പെട്ടു, ചോദ്യമായല്ലോ, ഇനിയൊന്നും മിണ്ടണ്ട, ഇരുന്നോ ഇരുന്നോ, കുഴൽനാടൻ ഇരുന്നോ.
ചോദ്യം. ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഇവിടെ ബഹളം.
ശരി ശരി. അപ്പൊ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മറുപടി ഒന്നും പറയാനുണ്ടാ? കുഴൽനാടന്റെ ചോദ്യമാണ്, ഒരു മറുപടി ഉണ്ടാവില്ല, പറയ്.
സർ, അമ്പത്തിനാലായിരം കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി മൂവായിരം കോടിയിലേക്ക് ഈ നാല് വർഷം കൊണ്ട് കേരളത്തിന്റെ വരുമാനം വർദ്ധിച്ചു എന്നുള്ള അഭിമാനത്തോടുകൂടി പറയുകയാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ട്, ഈ ചോദ്യം വന്നത് നന്നായി.
ആ ശരി ശരി, കുഴൽനാടന് സമാധാനമായിട്ടുണ്ടാവും.
അമ്പത്തിനാലായിരം കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപ ഇരുപത്തൊന്നില്. ഇപ്പോ ഈ വർഷം എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലക്ഷത്തി മൂവായിരം കോടിയാണ്. ഇത് വന്നിട്ട് ഈ പെട്ടിയിലാണ്. നിങ്ങളും ഞാനും അടക്കമുള്ള ഈ സംസ്ഥാനത്തിന്റെ നിയമസഭാംഗങ്ങളും ഗവൺമെന്റും എല്ലാം കൂടി ചെലവാക്കാൻ ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് വന്നതാണ്, അല്ലാതെ ഞങ്ങളുടെ ഒന്നും പേഴ്സണൽ ഖജനാവിലേക്കല്ല.
ഇനിയിപ്പോൾ ഒരു ഉപചോദ്യം എന്നുള്ള പരിപാടിയുണ്ട്. ഒരു ചോദ്യം ചോദിച്ച് ഒരു ഉപചോദ്യം കൂടി ചോദിക്കാം. കുഴൽനാടൻ്റെ ഉപചോദ്യം അതാ വരുന്നത്.
Sir, if I am wrong I will correct myself. ഞാൻ തെറ്റ് തിരുത്താം. ഞാൻ പറയുന്നു, അതോറിറ്റേറ്റീവ് ആയിട്ട് പറയുന്നു, നാഷണൽ ആവറേജിലും താഴെയാണ് നമ്മുടെ സ്പെൻഡിങ്.
ഇതെന്താ ഇത് പറയാനുള്ള സമയമാണോ? ചോദ്യം ചോദിക്കാനുള്ള സമയമല്ലേ? എന്താ ചോദ്യം? എന്താ
ആസ് എ മിനിസ്റ്റർ നിങ്ങൾ ഇവിടെ ഒന്ന് പറയുകയാണ് we are above all states. എങ്ങനെ ഞാൻ ഒന്നല്ലെങ്കിൽ താങ്കൾക്ക് സപ്ലൈ ചെയ്യുന്ന ഡേറ്റയുടെ പ്രശ്നമാണ് ഈ അല്ലെങ്കിൽ ഞാൻ
ചോദ്യം ചോദ്യം
ചോദ്യം എന്താ?
എന്റെ തെറ്റാണ്. ഇത് എന്താന്ന് നിങ്ങളൊന്ന് സംസാരിക്കാൻ കാര്യം പറയട്ടെ ഇവിടെ.
ചോദ്യത്തിലേക്ക് വാ മാത്യു, അങ്ങോട്ട് നോക്കണ്ട, ചോദ്യത്തിലേക്ക് വാ.
എന്താ സാർ, ചെറിയൊരു കാര്യം പറയാൻ പറ്റില്ല?
അത്
എന്ത്
ഷേ, മൂപ്പര് ചോദിക്കാൻ വരികയാണെന്ന്, അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.
ചെയ്യാൻ പറ്റും?
ചോദ്യത്തിനോട് സമയം അനുവദിക്കാൻ പറ്റൂ, സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറ്റില്ല.
സമയം ഇത് മുപ്പത് സെക്കൻഡാ,
ആ മുപ്പത് സെക്കൻഡിനുള്ളിൽ പറയണം, അത്രേ പറ്റൂ.
ചോദ്യം ചോദിക്കട്ടെ.
കുഴൽനാടൻ ശരിക്കും മുപ്പത് സെക്കൻഡ് ഒന്നും പോരാ, മൂപ്പര് ലേശം വ്യത്യസ്തനാണ്.
നാൽപ്പത്തഞ്ച് സെക്കൻഡ് അനുവദിക്കുന്നുണ്ട്. നിങ്ങളിത് പ്രസംഗമല്ല, ഡിമാൻഡ് പറഞ്ഞോന്ന്.
ഇത് എന്താ ഇത്?
കുഴൽനാടൻ വേറെയും ചോദിക്കുവേ, ഇരുന്നോന്ന് പറയല്ലേ?
ഞാൻ ഞാൻ മിനിസ്റ്ററോട് ഒരു കാര്യം കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലേ.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
അതന്നെ.
നാഷണൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ തെറ്റാണെന്ന് പരിശോധിക്കാനല്ലേ ഞാൻ പറഞ്ഞോളൂ.
ഓ, അതാ പറഞ്ഞത്. അപ്പൊ അതാ ചോദ്യം.
ജി എസ് ടി കോമ്പൻസേഷൻ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയില്ലേ? ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഈ പീരീഡിന് ശേഷം കിട്ടുന്നുണ്ടോ? നമ്പർ വൺ.
ഏ, ചോദ്യം നമ്പർ ടുവോ?
നമ്പർ ടു,
ഉപചോദ്യത്തിലും ചോദ്യം നമ്പർ ടുവോ?
യെസ് യെസ്, ഒരു ചോദ്യമേ പറ്റൂ.
അങ്ങ് പതിനൊന്നാം ധനകാര്യ കമ്മീഷനിൽ നിന്നും പതിനാല് ഇത്
യെസ് യെസ് മിനിസ്റ്റർ.
വേഗം ചോദിച്ചോട്ടെ, സമയം കഴിയാൻ പോകുന്നു, വേഗം ചോദിച്ചോ, സ്പീക്കർ രോഷാകുലനാവേ.
ഇത് നിയമസഭ എന്തിനാ സാർ?
ഇത് മാത്യു കുഴൽനാടന്റെ എല്ലാ ചോദ്യവും ചോദ്യോത്തരവേളയിലല്ല ചോദിക്കേണ്ടത്.
നിയമസഭ എന്തിനാ? എനിക്ക് മനസ്സിലാവുള്ള എനിക്ക് മനസ്സിലാവും നിയമസഭ എന്തിനാ?
നിങ്ങൾ ഡിമാൻഡ് ചർച്ച. Yes minister, minister, yes minister, minister, yes please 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 please.
ഒരു കാര്യം ചോദിക്കട്ടെ minister, please.
തൽക്കാലം കുഴൽനാടൻ ഇരുന്നു. ധനമന്ത്രി ബാലഗോപാലൻ മറുപടി പറയാൻ എണീറ്റു.
ഒരു ഒരു കാര്യം ചോദിക്കട്ടെ.
No no minister minister yes yes minister yes yes minister പറഞ്ഞോ, അതത്രേ പറ്റൂ.
സാർ
യെസ് മിനിസ്റ്റർ റിപ്ലൈ ചെയ്തോ.
സാർ കേരളത്തിൽ അദ്ദേഹം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തില വിദ്യാഭ്യാസത്തിന്റെ കാര്യം ഞാൻ പറയാം, എല്ലാത്തിനും മറുപടി പറഞ്ഞില്ല. വിദ്യാഭ്യാസത്തിന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായി ഹെൽത്തിയായി പണം ചെലവാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഇന്ത്യയിലെ പതിമൂവായിരത്തി അഞ്ഞൂറ് സ്കൂള്, പൊതു സ്കൂളുകളുള്ള, എയ്ഡഡും ഗവൺമെന്റുമായി പതിമൂവായിരത്തി അഞ്ഞൂറ് സ്കൂളുള്ള, കമ്പാരിറ്റീവ്ലി നമുക്ക് കമ്പയർ ചെയ്യാവുന്ന തെലുങ്കാനയായിട്ട് ഇതേപോലെ തന്നെ ജനസംഖ്യയും സ്കൂളും പിന്നെ പരമാവധി നമ്പറുള്ളത് അവിടെ ആറായിരത്തി അഞ്ഞൂറ് സ്കൂളാണ് ഉള്ളത്. ആറായിരത്തി അഞ്ഞൂറ് സ്കൂൾ നമ്മുടെ ജനസംഖ്യയും ഏകദേശം നമ്മളെപ്പോലെയുള്ള ഒരു വേണമെങ്കിൽ സോഷ്യൽ ലൈഫ് നോക്കാവുന്ന സ്ഥലത്ത് ആറായിരത്തി അഞ്ഞൂറ് സ്കൂളുള്ളപ്പോൾ പതിമൂവായിരത്തി അഞ്ഞൂറ് സ്കൂൾ കേരളത്തിലുണ്ട്.
ധനമന്ത്രിയുടെ മറുപടി കേട്ടപ്പം കുഴൽനാടന് തൃപ്തിയായിട്ടുണ്ടാവും. കുഴൽനാടൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് ഏതായാലും പിടികിട്ടിയിട്ടില്ല. ധനമന്ത്രിയുടെ മറുപടിയിൽ ചില കാര്യങ്ങൾ പിടികിട്ടി. എന്തായാലും ധനമന്ത്രിയുടെ മറുപടി കഴിഞ്ഞപ്പം അടുത്ത ചോദ്യത്തിനായി എണീറ്റ വിൻസെന്റ് എം എൽ എ ഉണ്ടല്ലോ, വിൻസെന്റിന് കുഴൽനാടൻ്റെ ആ ഒരു അവസ്ഥയിൽ വലിയ സങ്കടം തോന്നി. മൂപ്പര് ചോദ്യം ചോദിക്കുന്നതിന് മുന്നേ ഒന്ന് പറയാൻ ശ്രമിച്ചു.
സാർ, ഈ ചോദ്യങ്ങൾക്ക് സമയം നിശ്ചയിക്കുമ്പോൾ ഉത്തരങ്ങൾക്ക് കൂടി ഒന്ന് സമയം നിശ്ചയിക്കണം.
ശരി, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. നാൽപ്പത്തി നിങ്ങളിത് പ്രസംഗമല്ല, അങ്ങനെ ഡിമാൻഡ് ഡിസ്കസ് ചെയ്തോന്ന്.
അല്ലല്ല അല്ലല്ല ഞാൻ അല്ല ഞാൻ ഞാൻ ഞാൻ- ഞാൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
യെസ്, കം. ആ
ഉത്തരങ്ങൾക്ക് കൂടി ഒരു സമയം നിശ്ചയിക്കുന്നത് നന്നായിരിക്കും ഒരു സജഷൻ പറഞ്ഞതേ
പാവം വിൻസെന്റ് വിൻസെന്റ് അപ്പം തന്നെ മൂപ്പരെ ചോദ്യം ചോദിച്ച് സ്ഥലം വിട്ടില്ലെങ്കിൽ അതും കിട്ടാണ്ടാവും.
ഉള്ളൂ.
ചോദ്യം ചോ- അതെങ്ങനെയാണ് ചോദ്യമാണോ ഉത്തരമാണോ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ?
Sir, F R B M sir F R.
വിൻസെന്റിന് മറുപടി പറഞ്ഞു ധനവകുപ്പിൻ്റെ മന്ത്രി. ധനവകുപ്പിൻ്റെ ചോദ്യോത്തരത്തിന് അടുത്തത് വ്യവസായ വകുപ്പിൻ്റെ ചോദ്യോത്തരമായിരുന്നു. അപ്പം മെല്ലെ നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാർ എണീറ്റു. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു, വ്യവസായ വകുപ്പിൻ്റെ കൊച്ചിയിൽ നടന്ന നിക്ഷേപ സംഗമം പരിപാടിയില്ലേ, ആ പരിപാടിയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബും വി ഡി സതീശൻ സാ സാറൊക്കെ പോയിരുന്നല്ലോ. എന്നിട്ട് അവർ പറഞ്ഞു, പണ്ട് ജിമ്മ് നടത്തിയപ്പം കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയായിരുന്നപ്പം ജിമ്മ് നടത്തിയപ്പം പ്രതിപക്ഷം അന്നത്തെ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ കുഞ്ഞാലിക്കുട്ടി നൈസായിട്ടൊരു അടിയും കൂടി അടിക്കാൻ എണീറ്റു.
ബൈ this time വന്ന നമ്മളെ വമ്പിച്ച ഒരു ലോസ് ഉണ്ട്. അത് വിലയിരുത്തിയിട്ട് ഇപ്പോൾ ഇടതുപക്ഷത്തിന് വന്ന ഒരു പോളിസി ചേഞ്ച് ഇപ്പോഴാണ് വന്നത്. എമർജിങ് കേരളയിൽ വന്നപ്പോൾ ഈ പബ്ലിക് സെക്ടർ അന്ന് റീസ്ട്രക്ചർ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് സാമ്പത്തിക സ്ഥിതിക്ക് വലിയ ശോഷണം വരില്ലായിരുന്നു.
എന്നാൽ കുഞ്ഞാലിക്കുട്ടിക്ക് കാര്യമായൊരു മറുപടി പറയാൻ വേണ്ടിയിട്ട് പി രാജീവ് എണീറ്റു. എന്നിട്ട് രാജീവ് ഏതോ പേപ്പറും കള്ളാസൊക്കെ ഉയർത്തി കാണിച്ചിട്ട് വി എസ് പണ്ട് ജിമ്മിൽ പങ്കെടുത്ത പേപ്പർ കട്ടിങ്ങും കൊണ്ടാണ് വന്നത്. എന്നിട്ട് രാജീവ് രണ്ട് ഡയലോഗും അടിച്ചു.
അങ്ങ് അവിടെയും പറയുകയുണ്ടായി, ഞങ്ങൾ നിങ്ങളാരും പങ്കെടുത്തിരുന്നില്ല, ഞങ്ങൾ പങ്കെടുക്കുന്നു. വാ സഖാവേ, ജിം ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനെ കുഞ്ഞാലിക്കുട്ടി ക്ഷണിക്കുന്നു. അങ്ങ് ക്ഷണിച്ചതാണ്. അങ്ങ് അവിടെയും പറഞ്ഞു നിങ്ങൾ പങ്കെടുത്തില്ലെങ്കിൽ ഞങ്ങൾ പങ്കെടുത്തു. ഞാൻ പക്ഷെ ഒന്നും അവിടെ പറഞ്ഞില്ല. കാരണം വെച്ചിപ്പോ നമ്മളെല്ലാവരും ഒന്നിച്ചേക്കല്ലേ. അതോടൊപ്പം തന്നെ അന്നത്തെ ചില യുവ എം എൽ എമാരുടെ പ്രതികരണങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. റവന്യൂ മന്ത്രി അങ്ങേക്ക് തന്നെ അറിയാലോ അന്ന് വന്നപ്പോ എന്തൊക്കെ നിങ്ങളുടെ ഇടയിൽ ഐക്യണ്ടായിരുന്നില്ല, അങ്ങേക്ക് ഓർമ്മയുണ്ടല്ലോ അന്നത്തെ റവന്യൂ മന്ത്രി തലേ ദിവസം എന്താ പറഞ്ഞെന്നുള്ളത് ജിം അങ്ങേക്ക് അറിയാലോ. അഞ്ച് എം എൽ എമാർ, യുവ എം എൽ എമാർ ഈ സഭയിൽ തന്നെ ഉള്ള ആൾ, ഞാൻ പേരൊന്നും പറയുന്നില്ല, അവരെന്താ പറഞ്ഞിരുന്നെന്നുള്ളത് ആ ബ്ലോഗിൽ എഴുതിയത് അറിയാലോ.
പി രാജീവ് ആ പറഞ്ഞത് വേറൊരു പ്രശ്നം ഉണ്ടാക്കി. എന്താണെന്നറിയോ? ഹരിത എം എൽ എമാരുടെ അന്നത്തെ സംഘമുണ്ടല്ലോ, ആ സംഘത്തിലെ മുഖ്യനായ നേതാവ് ഇന്ന് മുഖ്യ പ്രതിപക്ഷ നേതാവാണ്, സാക്ഷാൽ വി ഡി സതീശൻ, പഴയ ഹരിത എം എൽ എ. സതീശേട്ടൻ അത് കേട്ടാൽ നിൽക്കാൻ പറ്റില്ലല്ലോ, ഇരിക്കാൻ പറ്റില്ലല്ലോ. മൂപ്പരപ്പം തന്നെ എണീറ്റ് നിന്ന് രണ്ട് ഡയലോഗ് അടിച്ചു.
ആ വിമർശനങ്ങൾ പറഞ്ഞത് ഈ വരുന്ന പ്രപ്പോസൽസ് വരുന്ന പ്രപ്പോസൽസ് ഒരു ടെക്നിക്കൽ കമ്മിറ്റിയെ വെച്ച് അത് പരിശോധിക്കണം എന്നുള്ള നിർദ്ദേശം പാർട്ടിക്കകത്ത് നിന്ന് ഞാനടക്കമുള്ള അന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള അന്നത്തെ എം എൽ എമാർ ഞങ്ങൾ ആ നിർദ്ദേശം വെച്ചു. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ചെയ്തത് ചീഫ് സെക്രട്ടറിയെ വ്യവസായ വകുപ്പ് മന്ത്രിയോടുകൂടി ആലോചിച്ച് ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി വരുന്ന പ്രപ്പോസൽസ് പരിശോധിക്കാൻ തീരുമാനിച്ചു.
ആ അതെ, അത് ശരിയല്ലേ, സതീശേട്ടൻ അന്ന് പറഞ്ഞ് ശരിയല്ലേ?
അതിലൊരു ചെറിയ പ്രശ്നമുള്ളത് അങ്ങ് പറഞ്ഞ ഒരു ഭാഗം വളരെ കറക്റ്റാണ്. പാർട്ടിക്കകത്തും ഗവൺമെന്റിനകത്തും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണമായിരുന്നു.
അപ്പൊ പിന്നെ സതീശേട്ടൻ ഹരിത എം എൽ എ ആയിരുന്നപ്പോ ചെയ്തതിൽ എന്താ തെറ്റ്?
പക്ഷെ അങ്ങ് ചെയ്തത്, അങ്ങ് ഗ്രീൻ തോട്ട്സ് കേരള എന്നൊരു ബ്ലോഗ് ഉണ്ടായിരുന്നു.
ആ ബ്ലോഗിലാണ് V D Satheesan, T N Prathapan, M V Shreyams Kumar, V T Balram, K M Shaji, Hibi Eden ഇവരെഴുതിയത്. അങ്ങനെ എഴുതാൻ പാടില്ല എന്ന് എന്റെ അഭിപ്രായം. കാരണം പാർട്ടിക്കകത്തല്ല, പുറത്തുനിന്ന് ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റേഴ്സ് വരാൻ നിൽക്കുമ്പോൾ ഭരണകക്ഷിക്കകത്ത് തന്നെ തർക്കമുണ്ട് എന്ന് പ്രതീതി സൃഷ്ടിക്കപ്പെട്ടാൽ ഇൻവെസ്റ്റർമാർക്ക് താല്പര്യം. നിങ്ങൾ അകത്ത് ചർച്ച ചെയ്ത് ഞാൻ പോസിറ്റീവാണ്. അങ്ങ് എടുത്ത ആ നിലപാട് പാർട്ടിക്കകത്തും ഗവൺമെന്റിനകത്താണെങ്കിൽ ആ നിലപാട് സ്വാഗതാർഹമാണ്. പക്ഷെ പബ്ലിക് ഡൊമൈനിലേക്ക് കൊടുക്കുമ്പോൾ കേരളത്തിലേക്ക് വരാനിരിക്കുന്ന ഇൻവെസ്റ്റർമാർ ചിലപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഈ ഗവൺമെന്റിൽ വിവാദം പാടില്ല എന്നുള്ളത്.
ശരി ശരി, അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി വീണ്ടും ഓരോന്ന് കുത്തിയെടുത്ത് ഇങ്ങനെ പറഞ്ഞത് ശരിയല്ല. അദ്ദേഹം ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. ഇനിയിപ്പോൾ വി പി രാജീവും പിണറായി വിജയനും പ്രതിപക്ഷ നേതാവും ഉപനേതാവും എല്ലാവരും കൂടി ഒന്നിച്ചങ്ങ് പോകുന്നതാണ് നല്ലത്. കേരളത്തിന് അതാ നല്ലത്. ഈ നിക്ഷേപ സംഗമം വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അത് കേരളത്തിനൊരു നല്ലതായി മാറട്ടെ.
അതിൽ നിന്ന് ഞങ്ങൾ പാഠം ഉൾക്കൊണ്ടു, അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തി. ഇപ്പൊ നമ്മളും നിങ്ങളും ഒന്നിച്ചു പോകുന്നു, നല്ല അന്തരീക്ഷമുണ്ട്. ഇതങ്ങ് മുന്നോട്ട് കൊണ്ടുപോയാൽ ഭാവി തലമുറയോട് നമുക്ക് നീതി പുലർത്താൻ കഴിയും.
അങ്ങനെ സതീശനും സമാധാനമായി, കുഞ്ഞാലിക്കുട്ടിക്കും സമാധാനമായി. ഇനിയിപ്പോൾ നമുക്കെല്ലാം ഒന്നിച്ചങ്ങോട്ട് പോവാം. പി രാജീവും പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടി വി ഡി സതീശനും പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് പോവാം. ഇപ്പോഴത്തെ നിക്ഷേപ സംഗമം വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്ന നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്നുണ്ട്. അത് നന്നായി തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ, നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.